Bigg Boss Malayalam season സിക്സിലേക്ക് wild കാർഡായി എത്തി ശ്രദ്ധേയമായ മത്സരം കാഴ്ചവെച്ച് പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത മത്സരാർത്ഥികളാണ് ഡി ജെ സിബിനും അവതാരകയായ പൂജയും. മികച്ച എന്റർടൈൻമെന്റും ഗെയിമുകളുമായി ഇരുവരും വീടിനുള്ളിൽ വളരെയധികം സജീവമായിരുന്നു. എന്നാൽ ഈ രണ്ടുപേരും ഇനി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇല്ല. ശക്തമായ നടുവേദനയെ തുടർന്ന് പൂജയെ മെഡിക്കൽ ടീമെത്തി സ്ട്രക്ചറിലായിരുന്നു ഹൗസിനുള്ളിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോയത്. Mohanlal വന്ന വീക്കെൻഡ് എപ്പിസോഡിന് പിന്നാലെ മാനസികമായി തകർന്ന സിബിൻ ഇനി കളിക്കാനില്ലെന്ന് വ്യക്തമാക്കി കൺഫെഷൻ റൂം വഴിയും പുറത്തേക്ക് പോയി. പൂജ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് പോയെങ്കിലും സിബിൻ തിരികെ വീടിനുള്ളിലേക്ക് കയറിയേക്കാമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. എന്നാൽ ഇവർ രണ്ടുപേരും ഷോയിലേക്ക് ഇനി തിരിച്ചു വരില്ലെന്ന് ബിഗ് ബോസ് ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങളാൽ സിബിനും പൂജയും ഈ ഹൗസിൽ നിന്ന് എന്നെന്നേക്കുമായി വിട പറയുന്നു എന്നാണ് ബിഗ് ബോസ് അറിയിച്ചത്. എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചാണ് ഇതറിയിക്കുന്നത്. ഇന്ന് രാവിലെയോടെ സിബിൻ കേരളത്തിലെത്തിയെന്നാണ് അറിയുന്നത്. പൂജ വൈകിട്ടുമെത്തും. അതായത് ഇവർ രണ്ടുപേരും ഇനി ബിഗ് ബോസ് ഹൗസിനകത്തില്ല. വൈൽഡ് കാർഡുകളായി വന്ന രണ്ട് മികച്ച മത്സരാർത്ഥികളെ ഹൗസിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അവർ തന്നെ വ്യക്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. പുറത്ത് വലിയ പിന്തുണ ലഭിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു സിബിൻ. ആ പ്രേക്ഷകരെയും നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയാണിത്. ഇപ്പോൾ പ്രേക്ഷകർക്ക് പുതിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് സിജോ അകത്ത് കയറിയിരിക്കുകയാണ്. പുറത്തു നിന്നും ഗെയിം കണ്ടുവന്ന ഒരു വ്യക്തി കൂടിയാണ് സിജോ. വെറും അഗ്നിയല്ല, കാട്ടുതീയാണെന്നൊക്കെ പറയുന്ന സിജോ ഏതൊക്കെ തരത്തിലുള്ള ഗെയിമായിരിക്കും പുറത്തെടുക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇടയ്ക്ക് മാറി നിന്ന റസ്മിൻ പുറത്തുനിന്ന് ഗെയിം കാണുകയും ചില കാര്യങ്ങൾ norah യ്ക്ക് പറഞ്ഞുകൊടുത്തു എന്നുള്ളതുമായ ഒരു ആരോപണവുമുണ്ട്. എന്തായാലും സിബിന് കിട്ടിയ വിമർശനങ്ങളും ശിക്ഷയും കണ്ട ബിഗ് ബോസ് വീടിനകത്തുള്ള മത്സരാർത്ഥികൾ ഇനി വലിയ സാഹസങ്ങൾക്ക് തയ്യാറാകില്ല എന്ന് വേണം കരുതാൻ. നല്ല കണ്ടന്റ് തരാൻ പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്ന രണ്ടുപേരെയാണ് ഷോ അവതാരകനായ Mohanlal ഇന്റെ അമിതാവേശം കൊണ്ട് നഷ്ടമായത്. സിബിൻ കാണിച്ച ആക്ഷൻ തെറ്റാണ്. എന്നാൽ ആ ഒരു തെറ്റിനുള്ള ശിക്ഷയ്ക്ക് പുറമെ പവർ ടീം ആക്ടിവിറ്റികളിൽ അയാൾ കൊണ്ടുവന്ന ക്രിയേറ്റീവായ കാര്യങ്ങളെ അത് രഹസ്യമായി പ്ലാൻ ചെയ്യുന്ന ദൃശ്യങ്ങൾ വരെ ഒരാവശ്യവുമില്ലാതെ കാണിച്ച് മാസ് കാണിച്ചു. ഒരു മത്സരാർത്ഥിയെ മാക്സിമം അവമാനിച്ച് അയാളുടെ മനോവീര്യം തകർത്തു. ഒടുക്കം അയാളെ ഷോ ക്വിറ്റ് ചെയ്യേണ്ട അവസ്ഥയിൽ കൊണ്ടുചെന്നെത്തിച്ചു. അതുപോലെ anti L G B T Q politics പറയാൻ കൊണ്ടുവന്ന അഭിഷേക് ശ്രീകുമാറിനെ അത് പറഞ്ഞതിന്റെ പേരിൽ വന്ന ആദ്യ ആഴ്ച തന്നെ യെല്ലോ കാർഡ് കൊടുത്തു. അയാളും ഇപ്പോൾ ഒരു മൂലക്കിരിപ്പാണ്. ഇവർക്ക് കിട്ടിയ റോസ്റ്റിംഗ് കണ്ട മറ്റുള്ളവർ ഇനി കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യുമെന്ന പ്രതീക്ഷയൊന്നുമില്ല. ബിഗ് ബോസുമൊത്തുള്ള സാറ്റ് കളിയും ജബ്രികളുടെ കെട്ടിപ്പിടിയും പേക്കൂത്തുകളുമൊക്കെ കണ്ട് സമയം കളയാം ഇനി കാണുന്നവർക്ക്.